ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വചനഭാഗങ്ങൾ. ഇവിടെ സദാ ജാഗരൂകരായിരിക്കുന്ന ജാഗരൂകരായിരിക്കുന്ന ഭൃത്യനെ കുറിച്ച് ഈശോ പറയുകയാണ്. കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഈശോ പറയുന്നുണ്ട്. നിങ്ങൾ അരമുറുക്കിയും വിളക്ക് കൊളുത്തിയും ഇരിക്കുവിൻ, കല്യാണ വിരുന്നിന് പോയി മടങ്ങി വരുന്ന വാതിൽക്കൽ മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കാൻ കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കുവിൻ. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പല കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവസാന വാക്യം ഇങ്ങനെയാണ്: അവൻ രാത്രിയുടെ രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ വന്നാലും അവരെ ഒരുക്കമുള്ളവരായി കണ്ടാൽ അവർ അനുഗ്രഹീതർ എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിക്കുന്നത്. ആ ഭാഗം, ഈ ഈ ഒരു ഭാഗം അവസാനിക്കുന്നത്. രണ്ടാം യാമത്തിലോ മൂന്നാം യാമത്തിലോ എന്നൊക്കെ പറയുമ്പോൾ രാത്രി പത്ത് മണിക്കും സൂര്യോദയത്തിനും ഇടയിലുള്ള സമയം, അതായത് ഡീപ്പ് സ്ലീപ്പ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഇങ്ങനെ നല്ല നല്ല വിളിച്ചാൽ ഉണരാൻ പറ്റാത്ത രീതിയിൽ ഉറക്കം വരുന്ന സമയം, ഇതാണ് ആ സമയത്തെ സൂചിപ്പിക്കുന്നത്. ആ സമയത്ത് വന്നാൽ പോലും ഒരുങ്ങിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ മൂന്ന് വാക്കുകൾ നമുക്കിങ്ങനെ ശ്രദ്ധിക്കാൻ സാധിക്കും. ഒന്ന്, വാതിൽക്കൽ വന്ന് മുട്ടുന്ന ഉടനെ തുറന്നു കൊടുക്കാൻ കാത്തിരിക്കുന്നവരെ പോലെ ആയിരിക്കും, കാത്തിരിക്കുക. അടുത്ത വരിയിൽ പറയുന്നു, മുപ്പത്തിയേഴാമത്തെ വാക്യത്തിൽ പറയുന്നത്, യജമാനൻ വരുമ്പോൾ ഉണർന്നിരിക്കുന്നവരായി കാണുന്നവർ ഭൃത്യൻ അനുഗ്രഹീതൻ. പിന്നെ മുപ്പത്തിയെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നതിനാണ് ഒരുക്കമുള്ളവരായി കണ്ടാൽ അവർ അനുഗ്രഹീതർ. മൂന്ന് വാക്കുകളാണ് ഈ ഒരുക്കമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. മൂന്ന് വാക്കുകൾ: കാത്തിരിക്കുക, ഉണർന്നിരിക്കുക, ഒരുക്കമുള്ളവരായിരിക്കുക. മൂന്ന് വാക്കുകൾ: കാത്തിരിക്കുന്നവരായിരിക്കുക, ഉണർന്നിരിക്കുന്നവരായിരിക്കുക, ഒരുക്കമുള്ളവരായിരിക്കുക. നമ്മൾ വായിക്കുമ്പോൾ ഇതിന് മൂന്നിനും ഏകദേശം ഒരേ അർത്ഥമൊക്കെ തന്നെയാണ്. നമ്മൾ ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുമ്പോൾ ഈ രണ്ടെണ്ണത്തിന് എവൈക്ക് എന്നുള്ള വാക്ക് തന്നെയാണ് ഈ ഒരുക്കമുള്ളവരെന്ന് അതിന് ഉപയോഗിച്ച് എവൈക്ക് ഒരു ഒരു വേർഷൻ നമ്മൾ അങ്ങനെ കാണുന്നത്. ഒരുക്കമുള്ള എന്ന് പറയുന്നൊരു വ്യത്യസ്തമായ വാക്കോട് ഉപയോഗിച്ചിട്ടില്ല. ഇത് സത്യത്തിൽ രണ്ടാം വരവുമായി ബന്ധപ്പെട്ട ഒരു അവതരണമാണ്. ഒരു എസ്കത്തോളജിക്കൽ അവതരണം, അല്ലെങ്കിൽ പറൂസിയ രണ്ടാം വരവ് ആയിട്ട് ബന്ധപ്പെട്ട് പറയുന്ന അവതരണം. ഈ അവസാന വിധിയും യേശുവിന്റെ രണ്ടാം വരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അവതരിപ്പിക്കുന്ന വചനഭാഗങ്ങളായിട്ടാണ് ഇതിനെ വായിച്ചെടുക്കേണ്ടത്. പക്ഷേ എങ്ങനെയാണ് ഈ രണ്ടാം വരവിന് വേണ്ടി ഒരുങ്ങേണ്ടത്? കൃത്യമായും നമ്മളുടെ അനുദിനമുള്ള ക്രിസ്തുവിന്റെ വരവ് കൊണ്ട് തന്നെയാണ് നമ്മൾ ഒരുങ്ങേണ്ടത്. ഒരിക്കൽ ചരിത്രത്തിൽ അവതരിച്ച മനുഷ്യനോടൊപ്പം ജീവിച്ച ക്രിസ്തു വീണ്ടും അവതരിക്കുന്നത് വചനമായും ദിവ്യകാരുണ്യമായുമാണ്. ദിവ്യകാരുണ്യമായി ഉള്ള അവതര ദിവ്യകാരുണ്യ അവതാരം എന്ന് തന്നെ നമുക്ക് തന്നെ വിളിക്കാം. ദിവ്യകാരുണ്യമായി അവതരിച്ച് നമ്മളിലേക്ക് വരുന്നു. സത്യത്തിൽ നമ്മുടെ മരണ മരണസമയത്തെ തനത് വിധിയും പിന്നെ രണ്ടാം വരവിലെ പൊതുവിധിയും, ഈ രണ്ട് വിധികൾ ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഇതിനെല്ലാമുള്ള ഒരുക്കമായിട്ട് ക്രിസ്തു അനുദിനം നമ്മളിലേക്ക് എഴുന്നള്ളി വരുന്ന ദിവ്യകാരുണ്യ ദിവ്യകാരുണ്യമായുള്ള എഴുന്നള്ളി വരവ്, അതിനായി നമ്മൾ എത്രത്തോളം ഒരുങ്ങുന്നു. ഈ മൂന്ന് വാക്കുകൾ അതിനോട് ചേർത്ത് വെച്ച് നമ്മൾ ചിന്തിക്കാം. ഓരോ ദിവസവും കുർബാന എടുക്കാൻ പോകുമ്പോൾ ഈശോയെ നമ്മൾ കാത്തിരിക്കുന്നവരാണോ, ഉണർന്നിരിക്കുന്നവരാണോ, ഒരുക്കമുള്ളവരായിരിക്കുന്നവർ, ഒരുക്കമുള്ളവരായിട്ടാണോ സ്വീകരിക്കുന്നത്? ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. അതായത് കാത്തിരിപ്പ് ഒരു സ്നേഹത്തിന്റെ പ്രതീകമാണ്. നമ്മൾ ഒരുപാട് പ്രിയപ്പെട്ടവരെയാണ് നമ്മൾ കാത്തിരിക്കുമ്പോൾ നമ്മൾ പറയുന്നത്. ഒരുപാട് സ്നേഹത്തോടെ നമ്മൾ കാത്തിരിക്കുന്നു. നമ്മൾ മലയാളം സിനിമയിൽ ഉള്ള പാട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമെലിഞ്ഞ് എന്നൊക്കെ പറഞ്ഞുള്ള ആ മനോഹരമായൊരു പാട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കാത്തിരിപ്പ്, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ എന്നൊക്കെ പറയുന്ന പാട്ട്, ഒരുപാട് പാട്ടുകളിൽ വളരെ അഗാധമായ സ്നേഹബന്ധത്തെ സൂചിപ്പിക്കുന്ന വാക്കാണ് ഈ കാത്തിരിക്കുക എന്ന് പറയുന്നത്, വെയിറ്റിംഗ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത്ര സ്നേഹത്തോടെ കാത്തിരിക്കും. അപ്പോൾ പാദ്രെ പിയോയുടെ ആ വീഡിയോ സീരീസ് ചെയ്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു ഒരെണ്ണത്തിൽ പറഞ്ഞ ഇങ്ങനെയാണ്: അദ്ദേഹം അതിരാവിലെ ഒരു രണ്ട് മണിക്കൂർ മുമ്പേയൊക്കെ എഴുന്നേറ്റ് ഒരുങ്ങി സാക്രിസ്റ്റി റൂമിൽ വന്നിങ്ങനെ കാത്തിരിക്കും. എന്നിട്ട് അരമണിക്കൂർ മുമ്പേയൊക്കെ പൂജാവസ്ത്രം ധരിച്ചിങ്ങനെ സമയമാകാൻ വേണ്ടി ഇങ്ങനെ സമയമായോ സമയമായോ എന്ന് ചോദിച്ചിങ്ങനെ കാത്തിരിക്കുന്ന പാദ്രെ പിയോ നമുക്ക് കാണാൻ സാധിക്കും, ഇങ്ങനെ കുർബാന അർപ്പിക്കാൻ വേണ്ടി, ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കാൻ വേണ്ടി. അപ്പൊ ആ ഒരു സ്നേഹ വലിയ ആഴമാർന്ന സ്നേഹത്തോടു കൂടി വേണം ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ എന്ന് ഓർപ്പിക്കുക. രണ്ടാമത്തെ വാക്ക് ഉണർന്നിരിക്കുക എന്നുള്ളത്. ഉണർന്നിരിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു ഗാർഡിനെയൊക്കെ സംബന്ധിക്കുന്ന വാക്കാണ്. കാവൽക്കാർ പ്രഭാതം പ്രതീക്ഷിക്കുന്ന വേണ്ടി ഉണർന്നിരുന്നു എന്ന് പറയുന്നൊരു വാക്ക് നമ്മൾ സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ടല്ലോ. ഉണർവ് എന്ന് പറയുന്നത് അത്രയും വിലയേറിയ, വിലപിടിപ്പുള്ള, മൂല്യമേറിയ ഒന്നിനു വേണ്ടിയാണ് നമ്മൾ ഉണർവ് സൂക്ഷിക്കുന്നത്. ഉണർന്നിരുന്നു എന്ന് പറയുന്നത് സൂക്ഷിക്കുന്നത്. നമ്മൾ ഉണർന്നിരിക്കുന്നത് അതിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയാണ്, അത് നമുക്ക് വേണം എന്ന രീതിയിലാണ് ആ ഉണർവ് എന്നത് വാക്ക് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആഴമാർന്ന സ്നേഹത്തോടെ കാത്തിരിക്കുകയും മൂല്യമേറിയ വസ്തുതയെന്ന തിരിച്ചറിവോടുകൂടി ഉണർന്നിരിക്കുകയും ചെയ്യുക. ദിവ്യകാരുണ്യം എനിക്ക് അത്രത്തോളം എൻ്റെ ജീവിതത്തിന് വിലപിടിപ്പുള്ള ഒന്നാണ് എന്ന ബോധ്യത്തോടു കൂടി വേണം ദിവ്യബലിയിൽ പങ്കുചേരാൻ. അപ്പോൾ അഗാധമായ സ്നേഹത്തോടും മൂല്യം തിരിച്ചറിഞ്ഞുള്ള ഉണർവോടും, പിന്നെ മൂന്നാമത് പറയുന്നതാണ് ഒരുക്കമുള്ളവരായിരിക്കുക. ഒരുക്കമുള്ളവരായിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് കൃത്യമായിട്ടും അറിയാം, നമുക്ക് അതിൻ്റെ യോഗ്യത വേണമെന്നുള്ളതാണ്. ആ പാപാവസ്ഥകളുണ്ടെങ്കിൽ അതിനെ കഴുകിക്കളയാം. നമ്മൾ സ്വാഭാവികമായി മനുഷ്യരിൽ പാപാവസ്ഥ ഉണ്ട്, പക്ഷെ ആ പാപം എല്ലാം കഴുകിക്കളഞ്ഞ് ഒരുങ്ങി സ്വീകരിക്കുക, യോഗ്യതയോടുകൂടി സ്വീകരിക്കുക ഈശോയെ. അപ്പൊ അതാണ് ഒരുക്കം. അപ്പൊ ഈ മൂന്ന് തലത്തിലും നമ്മൾ ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുക, ഉണർന്നിരിക്കുക, ഒരുക്കമുള്ളവരായിരിക്കുക എന്ന് പഠിപ്പിക്കുകയാണ് സ്വീകരിക്കാനായിട്ട്. അപ്പൊ അത് മൂന്നാമത്തത് അഴുക്കെല്ലാം കഴുകി ഒരുങ്ങിയിരിക്കുക, വൃത്തിയായിരിക്കുക എന്നുള്ളൊരു സൂചനയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ ഈശോയോട് നമുക്ക് അഗാധമായൊരു സ്നേഹം ഉണ്ടായിരിക്കണം. വലിയ വിലയോ വില നൽകിക്കൊണ്ട് വേണം, മൂല്യമുള്ള ഒന്നാണ് ദിവ്യകാരുണ്യം എന്നുള്ള ബോധ്യം വേണം. മൂന്ന്, അതിനുവേണ്ടി ഞാൻ എന്നെ തന്നെ അഴുക്കെല്ലാം കഴുകിക്കളഞ്ഞ് വൃത്തിയാക്കി ഒരുക്കം ഒരുങ്ങിയിരിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് മൂന്ന് മൂന്ന് കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു വചനഭാഗം വായിക്കുമ്പോൾ ദിവ്യകാരുണ്യനാഥനെ സ്വീകരിക്കാനായിട്ട് നമ്മൾ വരുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങളുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അത് ഒരു ഒരു സ്ഥിരം റുട്ടീൻ എന്ന രീതിയിലാണോ, അല്ലെങ്കിൽ ഒരു ചടങ്ങ് തീർക്കാൻ വേണ്ടിയാണോ ഒരു ഞായറാഴ്ച കുർബാന പങ്കെടുക്കുന്നത് നമുക്ക് ചിന്തിച്ചു നോക്കാം. അപ്പൊ നമ്മളിങ്ങനെ വരുന്ന ഉറങ്ങി തൂങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞ് കുർബാനയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞ് അരമണിക്കൂർ കഴിഞ്ഞ് കയറി വരുന്നു. എന്നിട്ട് ഇങ്ങനെ ഉള്ള സമയത്ത് വചനപ്രഘോഷണ സമയത്തും മറ്റ് പ്രാർത്ഥന സമയത്തൊക്കെ ഇങ്ങനെ അരക്കണ്ട് വേണ്ടി ഇങ്ങനെ ഉറങ്ങി തൂങ്ങിയിരിക്കുന്നു. പിന്നെ പാപ അവസ്ഥയിലാണ്, ഒരു കുമ്പസാരിച്ചിട്ടൊന്നുമില്ല, അത്ര ആത്മീയമായിട്ട് ഒരുക്കമില്ലാതാണ് ഈ കുർബാന സ്വീകരിക്കാൻ വന്നിരിക്കുന്നത്. അത് എന്തിനാ അങ്ങനെ? അത് അങ്ങനെയല്ല കുർബാന സ്വീകരിക്കേണ്ടത്. ഈശോ പറയാണ്, ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് വാക്കുകളൊന്ന് ചിന്തിച്ചു നോക്കിയേ. അഗാധമായ സ്നേഹത്തോടു കൂടി കാത്തിരുന്ന് വന്ന് കുർബാനയെ പങ്കെടുക്കുകയാണ്. ഈ അതിരാവിലെ എഴുന്നേറ്റ് കല്ലറയെങ്കിലേക്ക് പോയ മഗ്ദലന മറിയൊക്കെ അതിൻ്റെ വലിയൊരു പ്രതീകമാണ്. രണ്ടാമത്തത് ഉണർന്നിരിക്കുക എന്ന് പറയുന്നത്, ആ നമുക്കിങ്ങനെ ഇത്രയും മൂല്യമുള്ളൊരു കാര്യം നമ്മുടെ മുമ്പിൽ നടക്കുന്നത്, ഒരു ദിവസത്തേക്ക് വേണ്ടിയുള്ള ഫുൾ എനർജി ഞാൻ ഇതിനകത്ത് സംഭരിക്കാനുള്ളതാണ്. അപ്പൊ അതിനകത്ത് ഒരു ഒരു സെക്കൻഡ് പോലും ഞാൻ അശ്രദ്ധമാകാൻ പാടില്ല, ഉണർവോടുകൂടി അതിൽ പങ്കെടുക്കുക എന്നുള്ളതാണ്. ജാഗരണം എന്നൊക്കെ പറയുന്ന വാക്കിനകത്ത് നമ്മൾ തന്നെ ചേർത്ത് വെച്ച് ചിന്തിക്കേണ്ട കാര്യമാണ്. മൂന്നാമത് ഒരുക്കമുള്ളവരായിരിക്കുക. ചെറു ചെറിയ ഈ ലഘു ലഘുഭാവങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ പോലും അതും കഴുകിക്കളഞ്ഞു എന്ന് ഉറപ്പിച്ചിട്ടൊക്കെ ഇതിൽ പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം അത്രയും വിശുദ്ധമായൊരു കാര്യത്തിലാണ് ഞാൻ പങ്കെടുക്കുന്നത്. അപ്പൊ അത്രയും ഒരുക്കം എനിക്ക് അതിൻ്റെ ആവശ്യമുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മെന്റാലിറ്റി, നമ്മുടെ ഒരു മനോഭാവമായിട്ടൊക്കെ നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മൾ ദിവ്യബലിയിൽ പങ്കെടുക്കണം, ദിവ്യകാരുണ്യം സ്വീകരിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് തരുന്നത്. നമുക്കതിനെ വളരെ ഗൗരവമുള്ള പാഠമായിട്ട് സ്വീകരിച്ചിട്ട് ദിവ്യ ദിവ്യബലിക്കും ദിവ്യകാരുണ്യത്തിനുമൊക്കെ ഉള്ള ഒരുക്കത്തിന്റെ മൂന്ന് പാഠങ്ങളായിട്ട് നമുക്കിതിനെ സ്വീകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.